രണ്ട് കൂട്ടുകാർ ഒരുമിച്ച് ഒരു ഇടവഴിയിലൂടെ നടന്നു നീങ്ങുകയാണ്. അങ്ങനെ അവർ ചിരിച്ചും സംസാരിച്ചും യാത്ര മുന്നോട്ട് നയിക്കുമ്പോൾ ഒരു ചാരത്തിൻ്റെ കൂമ്പാരം അവർ കണ്ടു. ചാരമെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, കത്തിക്കരിഞ്ഞു പോയ വസ്തുക്കളുടെ അവശിഷ്ടങ്ങൾ കരിഞ്ഞു കിടക്കുകയാണ്. ഒരു കൂട്ടുകാരൻ അടുത്തയാളോട് പറഞ്ഞു, ആ തണുത്ത് കിടക്കുന്ന ചാരമാണ്, നമുക്ക് അതങ്ങ് തട്ടിത്തെറിപ്പിച്ചിട്ട് നമുക്കതിലൂടെ ഓടിപ്പോകാം. ആ കേട്ട കൂട്ടുകാരൻ കേട്ടപ്പോൾ തന്നെ അതിവേഗത്തിലോടി അത് തട്ടിത്തെറിപ്പിച്ചു. പാവം, ആ ചാരത്തിനുള്ളിൽ തീ ഉള്ളത് അറിഞ്ഞില്ല. കാലുകൾ പൊള്ളി വേദനിക്കുന്ന രംഗം കണ്ട് ആ പറഞ്ഞ കൂട്ടുകാരൻ ആഹ്ലാദത്തോടെ കൈകൊട്ടി ചിരിച്ചു. ആ ചിരിച്ചവന് അറിയാമായിരുന്നു അതിൽ തീയുണ്ടായിരുന്നു എന്നുള്ളത്. വിനാശകരമായ വിനോദങ്ങളാണ് കരുതിക്കൂട്ടിയുള്ള പീഡനത്തേക്കാൾ അപകടം എന്ന് നാം മനസ്സിലാക്കണം. ഏതെങ്കിലും കാരണത്തിൽ നിന്നുമാണ് അതിൻ്റെ ഉത്ഭവം. ആദ്യമൊക്കെ അത് വിനോദം പോലെ തോന്നിയാലും വേദനിക്കുന്നവർക്കത് ക്രൂരമായി അനുഭവപ്പെടും. ഒരിക്കൽ കുറേ കുട്ടികൾ റെയിൽവേ പാളത്തിനടുത്ത് കല്ലെടുത്ത് എറിഞ്ഞ് കളിക്കുകയായിരുന്നു. പെട്ടെന്നാണ് അതുവഴി ട്രെയിൻ കടന്നുപോയത്. അവർ ഉന്നം പിടിച്ച ഒരു കല്ല് ആ ട്രെയിനിനെ നേരെ അവർ എറിഞ്ഞു വിട്ടു. ആ കല്ല് എന്ന് കൊണ്ടത് ട്രെയിനിലെ ഒരു യാത്രക്കാരിയായ യുവതിയുടെ കണ്ണിലായിരുന്നു. അവർ ഒരു ജോലിക്കുള്ള ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാനുള്ള യാത്രയിലായിരുന്നു. അപ്പോൾ അവൾക്ക് കണ്ണിൻ്റെ കാഴ്ചയും ജോലി എന്ന പ്രതീക്ഷയും അതോടുകൂടി നഷ്ടമായി. ഈ വിനോദങ്ങളുടെ കർമ്മഫലം അനുഭവിക്കുന്നത് അവരുമായി ഒരു ബന്ധവും ഇല്ലാത്തവരായിരിക്കും.
നാം കണ്ട ചാരവും എറിഞ്ഞ കല്ലുമൊക്കെ നമ്മുടെ ചില വാക്കുകളോ പ്രവർത്തികളോ കുറ്റം പറച്ചിലോ ഒക്കെയാകാം. സംസാര വിഷയങ്ങൾ ആരുടെയും ഭാവിയെ തകർക്കുന്നതായി തീരരുത്. അന്തരീക്ഷ മലിനീകരണത്തേക്കാൾ ഗുരുതരമാണ് ഹൃദയത്തിൻ്റെ മലിനത. മറ്റുള്ളവരുടെ ഒരു നന്മയും കണ്ടെത്തുവാൻ സാധിക്കാത്തത് കണ്ണിൻ്റെ പ്രശ്നമല്ല, മനസ്സിൻ്റെ വൈകൃതം തന്നെയാണ്. ഗുണങ്ങൾ കണ്ടെത്തി മറ്റുള്ളവർക്ക് സഹായമാകുവാൻ നമുക്ക് വീണ്ടും ശ്രമിക്കാം. അനുദിന പ്രവർത്തികൾ മറ്റുള്ളവർക്ക് ഉപകാരമാകുന്നത് പോലെ ഇത്ര വലിയ ഭാഗ്യം മറ്റെന്താണുള്ളത്? നാം മറ്റുള്ളവർക്ക് ഉപദ്രവം ആകുന്നില്ല എന്നുകൂടി ശ്രദ്ധിച്ചു വേണം നമ്മുടെ ഓരോ ദിനങ്ങളും നാം നയിക്കേണ്ടത്. വിനോദകരും വിനോദനത്തിന് വിധേയരായവരും ആകാം നമ്മൾ. അതിൻ്റെ പൊള്ളലും വേദനയും മാറ്റി ദൈവം നമ്മെ ഓരോരുത്തരെയും ആശ്വസിപ്പിക്കട്ടെ. പകരത്തിനു പകരം ചെയ്യാതെ സമാധാനം ആചരിച്ച് ജീവിക്കുവാൻ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മളിൽ എപ്പോഴും വസിക്കുമാറാകട്ടെ. ആമേൻ.